പറയുന്നത്. ഞാൻ എന്റെ ഭർത്താവിനെയും കുട്ടികളെ ഉപേക്ഷിച്ചിട്ടല്ല പോയത്. എന്നെ പ്രപ്പോസ് ചെയ്ത് വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ്. ലീഗലി ഞാൻ ഡിവോഴ്സ് ആയ ആളായിരുന്നു. അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അഖിൽ വന്നത്. അഖിൽ ഇപ്പൊ അമേരിക്കയിൽ പോയപ്പോ അഖിലിന്റെ സ്റ്റാറ്റസ് മാറി. അഖിലിന് വേറെ വിവാഹം കഴിക്കണം എന്നോട് പറഞ്ഞു. നീ മാറി നിൽക്കുക, നിന്നെ ഞാൻ എറണാകുളത്ത് തന്നെ ഹോസ്റ്റലിൽ നടത്താൻ രണ്ടാമത് വിട്ടോളാം, ഹോസ്റ്റലിൽ നടത്തിയിട്ട് എന്റെ സ്റ്റെപ്പിനായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കൊച്ചിക്കാരിയായിട്ടുള്ള ഒരു കിറ്റിയെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാരെന്നെ ഇറക്കി വിട്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ വീഡിയോസ് ഈ പറയുന്ന കിറ്റി ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ട്. അതെടുത്ത് റിയാക്ട് ചെയ്യുകയാണ് ആക്ച്വലി നമ്മൾ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു വീഡിയോ ആയിട്ട് കിറ്റി ഇറങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ആദ്യത്തെ വീഡിയോ കാണാത്തവർക്കും ഈ സംഭവം എന്താണെന്ന് അറിയാത്തവർക്കും വേണ്ടി ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. കിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ആള് കൊച്ചിക്കാരിയാണ്. ആദ്യം ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയതാണ്. അതിൽ രണ്ട് മക്കളൊക്കെ ഉണ്ട്. രണ്ടും പെൺമക്കളാണ്. ഒരാൾ പത്തിലും മറ്റാൾ എട്ടിലുമാണ് പഠിക്കുന്നത്. എന്തായാലും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പറയുന്ന കോട്ടയംകാരനായിട്ടുള്ള അഖിലുമായി കിറ്റി ഇഷ്ടത്തിലാവുന്നത്. ഈ അഖിലിന്റെ വീട്ടിൽ നിന്നാണ് തന്നെ ഇറക്കി വിട്ടതെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കിറ്റി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഖിൽ തന്നെ താലി കെട്ടിയെന്ന് കിറ്റി പറയുന്നുണ്ടെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോ താലി കെട്ടി എന്ന് കിറ്റി പറയുന്നത് തന്നെ സത്യമാണോ എന്ന് അറിയില്ല. കാരണം താലി കെട്ടുന്ന ഒരു ഫോട്ടോ പോലും ഇവരെവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. അഖിലിനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ ഇവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ താലി കെട്ടുന്ന ഫോട്ടോ മാത്രമില്ല. സോ അഖിലും കിറ്റിയും ഒഫീഷ്യലി വിവാഹമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇവരുടേതൊരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കിറ്റി ഇടയ്ക്കൊക്കെ അഖിലിന്റെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അഖിലിന്റെ അച്ഛന് ക്യാൻസർ ആയ സമയത്ത് അദ്ദേഹത്തെ പരിചരിക്കാനൊക്കെ താൻ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കിറ്റി പറയുന്നുണ്ട്. ഒഫീഷ്യലി കല്യാണം ഒന്നും കഴിച്ചില്ലെങ്കിലും കിറ്റിയെയും കിറ്റിയുടെ മക്കളെയും അതുപോലെ തന്നെ കിറ്റിയുടെ അമ്മയെയും ഒക്കെ താൻ നോക്കിക്കോളാം എന്ന് അഖിൽ വാക്ക് തന്നിരുന്നു എന്നൊക്കെയാണ് കിറ്റി കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അഖിലിന് അമേരിക്കയിൽ ജോലി കിട്ടിയത്. അതോടെ അഖിലിന്റെ വീട്ടുകാർക്ക് കിറ്റിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നായി. കിറ്റി രണ്ടാം കെട്ടല്ലേ, മോൻ അമേരിക്കയിൽ ജോലിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനിയും നല്ല കല്യാണാലോചനകൾ വരുമല്ലോ, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് അഖിലിന്റെ വീട്ടുകാർ തന്നെ ഒഴിവാക്കാൻ നോക്കിയത് എന്നാണ് കിറ്റി പറയുന്നത്. എന്തായാലും ഇത്തവണ കിറ്റി അഖിലിന്റെ വീട്ടിൽ പോയപ്പോഴാണ് അവൾ അവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചതെന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ കിറ്റി തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഒടുക്കത്തെ റീച്ചുമുണ്ട്. ഇതെല്ലാം കിറ്റി പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. അഖിലിന് പറയാനുള്ള കാര്യങ്ങളും കൂടി പുറത്തു വന്നാലേ ഇതിന് യഥാർത്ഥ സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അഖിൽ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പ്ലനേഷൻ തരുമെന്ന് വിചാരിക്കാം. എന്തായാലും കിറ്റിയുടെ വീഡിയോകൾ നമ്മൾ റിയാക്ട് ചെയ്തു, അതിനൊക്കെ അത്യാവശ്യം റീച്ചും കിട്ടി. എന്തായാലും അതിനുശേഷം ഇപ്പൊ ഈ വിഷയത്തിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ രണ്ട് ഒരു രണ്ട് രണ്ടാഴ്ചയായിട്ട് എന്റെ ഇഷ്യൂസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ഞാൻ ഒരു കാമുകന്റെ കൂടെയല്ല ഞാൻ ഒളിച്ചോടിയിരിക്കുന്നത്. ഞാൻ രണ്ട് കുട്ടികളുള്ള ഒരു അമ്മ തന്നെയാണ്. പക്ഷെ അയാളെ ഞാൻ ലീഗലി ഡിവോഴ്സ് ചെയ്ത ശേഷം അഖിൽ വി എസ് മാന്നാനം വട്ടുകുളം കോട്ടയത്തുള്ള ആള് എന്നെ പ്രപ്പോസ് ചെയ്തു. എന്റെ അമ്മയോട് വന്ന് ചോദിച്ചു, എന്റെ ചേച്ചിനോട് ചോദിച്ചു, എന്റെ കസിൻസിനോട് ചോദിച്ചിട്ട് തന്നെയാണ് അമ്പലത്തിൽ കൊണ്ട് താലി കെട്ടി കോട്ടയത്ത് അവന്റെ വീട്ടിൽ കൊണ്ടുപോയത്. അല്ലാതെ ഞാൻ എന്റെ പെമ്മക്കളെ ഉപേക്ഷിച്ച്, എന്റെ കെട്ടിയാനെ ഉപേക്ഷിച്ച് ഞാൻ ആ ഒരു വ്യക്തിയുടെ കൂടെ പ്രേമമൂത്ത് കാമുകനായിട്ട് ഒളിച്ചോടിയ ആളല്ല. ഇത് പറയാൻ കാരണം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു ചാനലിൽ, യൂട്യൂബ്, ഇൻസ്റ്റയിലും എല്ലാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാള് എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുക. എന്താ ഒരു റീസൺ? അയാളൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് കാര്യം ചെയ്യുന്നതല്ലേ? അപ്പൊ അയാൾക്ക് അതിനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇതെന്താണ് കാരണം എന്ന് ചോദിക്കാതെ കാമുകന്റെ കൂടെ ഒളിച്ചോടി അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഓക്കെ, യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാൾ എന്നെ കാര്യം അറിയാതെ അലക്കി വിട്ടു എന്നുള്ളതാണ് ഇപ്പൊ കിറ്റ് പറയുന്നത് അല്ലേ? ഈ പറയുന്ന ഇൻഫ്ലുവൻസറുടെ പേര് കിറ്റ് പറയുന്നില്ല, ചിലപ്പോ എന്നെ കുറിച്ചാവാൻ പറയുന്നത്, കാരണം ഞാൻ അവരുടെ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വ്യക്തമല്ലേ. ഇനി വേറെ ആരെങ്കിലും ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എന്നെ കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് വെക്കാം. അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പം പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാനുണ്ട്. ഒന്നാമത് ഇവര് പറയുന്ന പോലെ ഞാൻ എവിടെയും ഇവരെ അലക്കി വിടാനൊന്നും പോയിട്ടില്ല. ഇവര് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ ഇവര് പറഞ്ഞ കാര്യങ്ങളെ വെച്ച് വിഷയത്തെ അവലോകനം ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്തത്. ആരുടെയും പക്ഷം പിടിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. കിറ്റി കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ട് പോലുമില്ല. ഇവരുടെ ചില വീഡിയോകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിക്കണമെന്നോ കരയണമെന്നോ പോലും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു ഇവരുടെ അവതരണം. എന്തായാലും ഈ വിഷയത്തിന്റെ ഗൗരവം പൂർണ്ണമായി ലഘൂകരിക്കാതെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അഖിലിന്റെ വീട്ടുകാർ കിറ്റിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോയപ്പോൾ അയ്യോ എന്നെ കൂടെ കൊണ്ടുപോയില്ലേ, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കയ്യിൽ പൈസയൊന്നുമില്ലേ എന്നും പറഞ്ഞ് കരയുന്ന കാണുമ്പോൾ ആർക്കാരും ചിരി വരൂലേ? അതുപോലെ തന്നെ എനിക്കാരുമില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ വന്ന് കരയും. സ്വന്തമായിട്ടൊരു അമ്മയും രണ്ട് പെൺമക്കളും ജീവിച്ചിരിക്കുകയാണ് ഇങ്ങനെ പറഞ്ഞ് കരയുന്നതെന്ന് ഓർക്കണം. അതുപോലെ തന്നെ എന്റെ മക്കളെക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് തന്നെ അഖിലേട്ടനെ ആയിരുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു കരച്ചിൽ. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ ചെറുതായിട്ട് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്നല്ലാതെ ഇവര് പറയുന്ന പോലെ ഇവരെ അലക്കി വിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പൊ ആലോചിക്കുമ്പോൾ അങ്ങനെ അലക്കി വിടുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ഞാൻ ഒരു കാമുകന്റെയും കൂടെ പോയിട്ടില്ല. അയാൾ എന്നെ അമ്പലത്തിൽ കൊണ്ട് താലി കെട്ടിയിട്ട് തന്നെയാണ് അയാളുടെ കോട്ടയത്തുള്ള അഖിൽ വി എസ് മാന്നാനം വട്ടുകുളം കോട്ടയത്തെ വീട്ടിലേക്ക് പോയത്. കോട്ടയത്തെ അയാളുടെ വീട്ടിലെ അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചെന്ന് ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്കും ചേട്ടനും ചേച്ചിയും വേറെ വീടെടുത്ത് കുറവലങ്ങാട് എന്നൊരു സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അന്വേഷിക്കാം. കുറവലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഒരു മഠത്തിൽ പറമ്പ് ടെമ്പിൾ ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് അവർ പോയി താമസിച്ചത്. അതിനുശേഷം ഞാനും അച്ഛനമ്മയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അഖിൽ അപ്പോഴേക്കും അമേരിക്കയ്ക്ക് പോയി. ഞാനൊരു ഹോസ്റ്റൽ നടത്തിയിരുന്ന ലേഡിയാണ് എടപ്പള്ളിയിൽ. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും അന്വേഷിക്കാം. ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ, അവിടെ ലേഡീസിന് മാത്രമുള്ള ഒരു ഹോസ്റ്റലായിരുന്നു. I എൽസിനും ഒ ഇ ടിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം നിർത്തിവെച്ചിട്ട് അഖിൽ വി എസ് മാന്നാനം വട്ടുകുളത്തിന്റെ അച്ഛന് വയ്യാതായപ്പോൾ, സാബുരാജ് വി എസ് വയ്യാതായപ്പോൾ ഞാൻ എന്റെ ഹോസ്റ്റലും വിട്ട് എല്ലാം വിട്ട് അയാളുടെ വീട്ടിൽ പോയിരുന്ന അയാളുടെ അച്ഛനെ അമ്മയെയും കാരിത്താസിൽ കൊണ്ടു നടന്ന് ചികിത്സിച്ചു. അച്ഛനെ റേഡിയേഷൻ, കീമോ എല്ലാം ചെയ്യാനായിട്ട് നിങ്ങൾ അന്വേഷിച്ചോളൂ. കോട്ടയത്തുള്ള കാരിത്താസ് കാരിത്താസ് ഹോസ്പിറ്റലിൽ ഉണ്ണിയസ് പിള്ള സാറിനെയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അവിടെ ചെന്ന് കീമോ വാർഡിലും റേഡിയേഷൻ വാർഡിലും പോട്ടെ, ആ ജസ്റ്റ് റിസപ്ഷനിൽ ചോദിച്ചാൽ പോലും എന്നെ അവിടെ കണ്ട ആൾക്കാരുണ്ട്. മാസങ്ങളോളം, നവംബറിൽ ഞങ്ങൾ കൺഫേം ചെയ്ത ശേഷം മാസങ്ങളോളം ഈ മാർച്ച് മെയ് വരെ ഹോസ്പിറ്റലിൽ പോയേക്കണം ഞാനാണ്.
അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് തിരക്കാം. കാമുകിയായ ഒരു പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കും ആരെങ്കിലും? അല്ല, റോട്ടിൽ നിന്ന് വിളിച്ചിട്ട് വന്നൊരു പെണ്ണിനെ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാര് വീട്ടിൽ കയറ്റി താമസിപ്പിക്കോ? ഇപ്പൊ പറഞ്ഞ റിയാക്ഷൻ പറഞ്ഞ ആളോടും കൂടിയാണ് ചോദിക്കുന്നത്. കാമുകിയാണ് എന്താണെങ്കിലും വീട്ടിൽ വിളിച്ചുകൊണ്ട് വരുമ്പോ ആരാണെന്ന് ചോദിക്കാനുള്ള മര്യാദ അവരുടെ അമ്മയ്ക്ക് ഉണ്ടാവില്ലേ? ഇത്ര നാല് വർഷമായിട്ട് അവിടെ നിൽക്കുന്ന ഒരാളുടെ കാര്യമാണ് ഈ
ദേ പിന്നെയും അത് തന്നെ പറയുന്നു. ഞാൻ നിങ്ങൾ അഖിലിന്റെ കാമുകിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഹേ, ഒഫീഷ്യലി കല്യാണം കഴിഞ്ഞിട്ടില്ല. സോ ലിവിങ് ടുഗദർ ആയിരുന്നിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ അഖിലിന്റെ അച്ഛനെ നീ നന്നായി പരിചരിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു കിറ്റി, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പുതുതായിട്ടൊന്നും ഞാൻ കൂട്ടിച്ചേർത്തിട്ടില്ല. ഒന്നാമതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ വിഷയമാണ്. പബ്ലിക്കായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ പാടില്ല. അഖിൽ നിങ്ങളെ ചതിച്ചെങ്കിൽ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ നിയമമുണ്ടല്ലോ. മാത്രമല്ല പെണ്ണിന് അനുകൂലമായ നിയമമാണ് നമ്മുടെ നാട്ടിലെ. സോ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കരയാതെ ധൈര്യമായി പോയി കേസ് കൊടുക്കുക. നിയമപരമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഖിലിന് മറ്റൊരു കല്യാണം കഴിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം നിങ്ങൾക്ക് തരേണ്ടി വരും. അഖിൽ ചതിച്ചു എന്ന് ഇത്രയും ഉറപ്പുണ്ടെങ്കിൽ പോയി കേസ് കൊടുത്തോ, അതല്ലേ നല്ലത്. ബാക്കി ഉണ്ടോ എന്തായാലും
പറയുന്നത്. ഞാൻ എന്റെ ഭർത്താവിനെയും കുട്ടികളെ ഉപേക്ഷിച്ചിട്ടല്ല പോയത്. എന്നെ പ്രപ്പോസ് ചെയ്ത് വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ്. ലീഗലി ഞാൻ ഡിവോഴ്സ് ആയ ആളായിരുന്നു. അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അഖിൽ വന്നത്. അഖിൽ ഇപ്പൊ അമേരിക്കയിൽ പോയപ്പോ അഖിലിന്റെ സ്റ്റാറ്റസ് മാറി. അഖിലിന് വേറെ വിവാഹം കഴിക്കണം എന്നോട് പറഞ്ഞു. നീ മാറി നിൽക്കുക, നിന്നെ ഞാൻ എറണാകുളത്ത് തന്നെ ഹോസ്റ്റലിൽ നടത്താൻ രണ്ടാമത് വിട്ടോളാം, ഹോസ്റ്റലിൽ നടത്തിയിട്ട് എന്റെ സ്റ്റെപ്പിനായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ പെങ്ങളോടാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോടാണ് നിങ്ങളുടെ മോളോടാണ് പറയുന്നത്. അങ്ങനെ രണ്ടാമതൊരു ഡിവോഴ്സ് ആയ വ്യക്തിനെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ട് നീ എന്റെ സ്റ്റെപ്പിനായിട്ട് ഇരുന്നോളൂ, എന്റെ അമ്മയ്ക്ക് ഇപ്പോ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കണം, ഞാൻ അമേരിക്കക്കാരനായി, അഖിൽ വി എസ് മാന്നാനം വട്ടുകുളം ഞാൻ അമേരിക്കക്കാരനായി, അതുകൊണ്ട് എന്റെ അമ്മയ്ക്ക് ഇപ്പൊ നൂറ് പവനും വീടും വെച്ച് കൊടുക്കാൻ വരെ ആൾക്കാരുണ്ട്, അതുകൊണ്ട് നീ മാറിത്തരിക, എന്നിട്ട് നിന്നെ ഞാൻ എറണാകുളത്ത് സ്റ്റെപ്പിനായിട്ട് വെച്ചോളാം, നിന്നെ നിന്റെ മക്കളെ അമ്മയെ ഞാൻ നോക്കിക്കോളാം, എല്ലാ കാര്യം ഞാൻ ചെയ്തോളാം, പഠിക്കുന്ന കാര്യം എന്റെ മക്കള് പുറത്തേക്ക് പോകുന്ന പി ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞിട്ട് അത് പി ജി ചെയ്യാൻ വേണ്ടി അമേരിക്ക കൊണ്ടുപോകണ വരെ കാര്യം വരെ തീരുമാനിച്ച ആൾക്കാരാണ്. ഇനി എനിക്കൊന്നും പറയാനുള്ള കാണുന്ന ആൾക്കാരോട്, ഞാൻ എന്റെ മക്കളെ ഉപേക്ഷിച്ച് എന്റെ കെട്ടിയാലെന്ന് പറഞ്ഞ ആളെ ഉപേക്ഷിച്ച് പോയ ആളല്ല. ഞാൻ ലീഗലി ഡിവോഴ്സ് ആയ വ്യക്തിയായിരുന്നു. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയതാണ് അഖിൽ മാന്നാനം വട്ടുകുളം. ഏത് സമയത്താണ് അതങ്ങനെ തോന്നിയെന്ന് എനിക്കിപ്പം നന്നായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കെട്ടിയ താലി വരെ കെട്ടിയില്ലെന്ന് പറഞ്ഞ ആളാണ് അയാൾ. അയാൾ അമ്പലത്തിൽ കൊണ്ട് എന്റെ കഴുത്തി താലി കെട്ടിയതാണ്. എന്റെ സിന്ദൂർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തേക്കണ എല്ലാ വീഡിയോസിലും അത് കാണാം. ആ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി സിന്ദൂരം ചൊറച്ചാർത്തി വെച്ചേക്കുന്നത് അത് അഖിൽ അഖിൽ വി എസ് കോട്ടയം മാന്നാനം തൊട്ട് തന്നതാണ് കേസ്. അല്ലാതെ ഞാൻ തന്നെ തന്നെ എടുത്ത് തൊട്ടതല്ല, അമ്പലത്തിൽ പോയി തൊട്ടതാണ്. ദേവിയുടെ നടയിൽ വെച്ച് തൊട്ടതാണ്. നിങ്ങളൊക്കെ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ്, അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ. എനിക്കൊന്നും ഇനി പറയാനില്ല.
ശരി, ഈ അമ്പലത്തിൽ പോയി താലി കെട്ടി താലി കെട്ടി എന്ന് പറയുന്നതെന്നല്ലാതെ ഇതിന് വല്ല തെളിവുമുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോയെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് കല്യാണം കഴിഞ്ഞാൽ തരുന്ന സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടോ?
അതെങ്കിലും കയ്യിലുണ്ടോ? ഇതൊന്നുമില്ലാതെ താലി കെട്ടി എന്നൊന്നും ഒന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് ഇങ്ങനെ ഇൻസ്റ്റയിൽ വന്ന് കരയേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ അല്ലെ? രേഖകളൊക്കെ കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുത്താൽ മതിയല്ലോ. കല്യാണം കഴിച്ചതിന് ആകെ തെളിവായിട്ട് പറയുന്നത് ഒരു സിന്ദൂരം തൊട്ട ഫോട്ടോ മാത്രമാണ്. അതും കൊണ്ട് ചെന്നാൽ പോലീസ് സ്റ്റേഷൻ നാട്ടി വിടും. യാതൊരു തെളിവുമില്ലാതെ എന്തർത്ഥത്തിലാണ് ഇവര് കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോയെങ്കിലും കാണണ്ടേ? ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാവും ഇങ്ങനെ ഇൻസ്റ്റയിൽ വന്നിരുന്ന് കരയുന്നത്. എന്തായാലും അഖിലിന്റെ കുടുംബത്തെ ഇവൾ വേണ്ട വിധം അപമാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ മിക്കവാറും അഖിലിന് ഇതിനൊരു മറുപടിയുമായി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് ഈ വിഷയത്തെ കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ഇപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.